ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹിയെ കൊണ്ട് കിതാബ് ഓതി പഠിച്ച മഹാനാണ്. ഈ അടുത്ത് വഫാത്തായി. അല്ലാഹു തആല അവരുടെ ദറജ വർദ്ധിപ്പിക്കുമാറാകട്ടെ. മഹാനായ സയ്യിദ് അലി ബാഫക്കി തങ്ങൾ ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹിയുടെ ശിഷ്യരിൽപ്പെട്ട ആളാണ്. മഹാനവറുകൾ CM വലിയുള്ളാഹിയെ കൊണ്ട് കിതാബ് ഓതി പഠിച്ച ആളാണ്. പലരും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമായി ആ മഹാന്മാരെ സമീപിക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ഷിറിയ അലിക്കുഞ്ഞ് ഉസ്താദ് പറയാറുണ്ട്, അലിക്കുഞ്ഞി പറഞ്ഞയച്ചതാണ് എന്ന് പറഞ്ഞ് CM വലിയുള്ളാഹിന്റെ ചാരത്ത് പോയി കാര്യങ്ങൾ പറയണം. എത്രയോ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവിടെ വന്ന് മക്കാമിൽ വന്ന് സലാം പറഞ്ഞ് ഞാൻ അലിക്കുഞ്ഞ് ഉസ്താദ് പറഞ്ഞയച്ച ആളാണ് എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹിയുടെ ചാരത്ത് വന്നപ്പോ എത്രയെത്ര ആളുകൾക്കാണ് പ്രശ്നങ്ങൾ പരിഹാരമുണ്ടായത്. ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ വലിയ വലിയ പണ്ഡിതന്മാർക്കുണ്ടായിട്ടുണ്ട്.